നമസ്കാരം, ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ലൈംഗിക അധിക്ഷേപ കേസിൽ അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂരിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ബോബിയുടെ ജാമ്യാപേക്ഷയും CJM കോടതി പരിഗണിക്കും. ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കാൻ പോലീസ്. തിരുപ്പതി ക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും 6 പേർ മരിച്ച സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് ആന്ധ്ര സർക്കാർ. മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഇന്ന് ക്ഷേത്രം സന്ദർശിക്കും. അനുശോചിച്ച് പ്രധാനമന്ത്രി. അപകടമുണ്ടായത് വൈകുണ്ഠ ഏകാദശി ടോക്കൺ കൗണ്ടറിലേക്ക് ആളുകൾ തള്ളിക്കയറിയതിനെ തുടർന്ന്. സ്കൂൾ കലോത്സവത്തിൽ കാൽ നൂറ്റാണ്ടിന് ശേഷം കപ്പുയർത്തിയ തൃശൂരിന്റെ ചുണക്കുട്ടികൾക്ക് ജില്ലയിൽ ഇന്ന് വൻ സ്വീകരണം. കോരട്ടിയിൽ വരവേൽപ്പ്. ജില്ലയിലെ സ്കൂളുകൾക്ക് ഇന്ന് വിജയദിനം. KPCC ഭാരവാഹി യോഗം ഇന്ന് തിരുവനന്തപുരത്ത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള മിഷൻ 25ഉം പുനഃസംഘടനയും നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും ചർച്ചയാകും. PV അൻവറിന്റെ UDF പ്രവേശനവും ചർച്ചയ്ക്ക്. വയനാട് DCC treasurer NM വിജയന്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുത്ത് പോലീസ്. ആത്മഹത്യാ കുറിപ്പിൽ പേരുള്ള കോൺഗ്രസ് നേതാക്കൾ പ്രതികളായേക്കും. ഇടുക്കി കട്ടപ്പനയിൽ ബാങ്ക് നിക്ഷേപം തിരികെ കിട്ടാത്തതിനെ തുടർന്ന് വ്യാപാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സമരം ശക്തമാക്കാനൊരുങ്ങി കോൺഗ്രസ്. അത്ലറ്റിക് ക്ലബിനെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് തോൽപ്പിച്ച് ബാഴ്സലോണ സ്പാനിഷ് സൂപ്പർ കപ്പ് ഫൈനലിൽ. ഇംഗ്ലീഷ് ലീഗ് കപ്പ് ഫുട്ബോളിൽ ആദ്യ പാതി സെമിയിൽ ലിവർപൂളിനെ 1 ഗോളിന് തോൽപ്പിച്ച് ടോട്ടനം. തിരുപ്പതി ക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം 6ആയി. ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശി ദർശന കൂപ്പൺ വിതരണത്തിനായി താഴെ സജ്ജമാക്കിയ കൗണ്ടറിലാണ് തിരക്ക് നിയന്ത്രണാതീതമായത്. മരിച്ചവരിൽ 3 പേർ സ്ത്രീകളാണ്. സേലം സ്വദേശിനി മല്ലികയാണ് മരിച്ചവരിൽ ഒരാൾ. അപകടത്തിൽ 20 പേർക്ക് ഗുരുതര പരിക്കേറ്റു. ക്ഷേത്ര പരിസരത്തെ കൗണ്ടറുകളിൽ നിന്ന് കൂപ്പൺ വിതരണം ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായി തിരക്ക് കണക്കിലെടുത്ത് ഇത്തവണ താഴെ തിരുപ്പതിയിലെ വിവിധ ഇടങ്ങളിലായാണ് കൗണ്ടറുകൾ സജ്ജമാക്കിയിരുന്നത്. ഇന്ന് രാവിലെയാണ് കൂപ്പൺ വിതരണം ആരംഭിക്കേണ്ടിയിരുന്നത്. മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഇന്ന് തിരുപ്പതിയിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തും. സുരക്ഷാ വീഴ്ചയിൽ SP-യോടും കളക്ടറോടും വിശദീകരണം തേടും. അതേസമയം വേദനയുളവാക്കുന്ന സംഭവമെന്ന് പ്രധാനമന്ത്രി narendramodi യും പ്രതികരിച്ചു.
KPCC ഭാരവാഹി യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള മിഷൻ 25 പ്രധാനമായും ചർച്ച ചെയ്യും. കൂടാതെ പുനഃസംഘടനയും നിലവിലെ രാഷ്ട്രീയ സാഹചര്യവും ചർച്ച ചെയ്യും. PV അൻവറിന്റെ UDF പ്രവേശനവും ചർച്ച ചെയ്തേക്കാം. ജയിൽ മോചിതനായ ശേഷം UDF മുന്നണി പ്രവേശനം സാധ്യമാക്കാനുള്ള നീക്കം PV Anwar MLA ശക്തമാക്കിയിരുന്നു. നേതൃനിരയിൽ സ്ഥാനമുറപ്പിക്കാൻ പാർട്ടിയിൽ കിടമത്സരം നടക്കുന്നതിനിടെയാണ് യോഗം. UDFിൽ എനിക്ക് ഒരു സ്ഥാനവും വേണ്ടെന്നും ഒരു പ്രവർത്തകനായാൽ മതി എന്നുമാണ് അൻവറിന്റെ ഒടുവിലത്തെ വാക്കുകൾ. മുന്നണി പ്രവേശനത്തിന് UDF നേരിട്ട് കത്ത് നൽകുന്ന കാര്യം പിന്നീട് പരിഗണിക്കും. മുഖ്യമന്ത്രി സ്ഥാനത്തിനായുള്ള പോരിനെതിരെയുള്ള വിമർശനം യോഗത്തിൽ ഉയർന്നേക്കും. ഉച്ചയ്ക്ക് 2:30-ക്ക് ശേഷമാണ് യോഗം. ബാങ്ക് നിയമന കോഴ ബാധ്യതയെ തുടർന്ന് ആത്മഹത്യ ചെയ്ത വയനാട് DCC treasurer NM വിജയന്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുത്ത പോലീസ്. അസ്വാഭാവിക മരണത്തിനെടുത്ത കേസിൽ അന്വേഷണത്തിന്റെ ഭാഗമായി ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തിയത്. ആത്മഹത്യാക്കുറിപ്പിൽ പേരുള്ള കോൺഗ്രസ് നേതാക്കൾ പ്രതികളാകാനും സാധ്യതയുണ്ട്.
NM വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് കടക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. ആത്മഹത്യക്കുറിപ്പിൽ പരാമർശമുള്ള ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ ND Appachan, Sultan Bathery MLA IC Balakrishnan, പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. NM Vijayan എഴുതിയ ആത്മഹത്യക്കുറിപ്പിലും കത്തുകളിലും ബാങ്ക് നിയമനങ്ങൾക്കായി വാങ്ങിയ പണം നേതാക്കൾ പങ്കിട്ടെടുത്തെന്നും കടത്തിൽ കുരുങ്ങിയപ്പോൾ ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നും ആത്മഹത്യാക്കുറിപ്പിൽ രേഖപ്പെടുത്തിയിരുന്നു. ബത്തേരി DYSP Muhammad ഷെരീഫിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. NM വിജയന്റെയും മകൻ വിജീഷിന്റെയും ഫോണുകൾ പരിശോധനകൾക്കായി അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. NM Vijayan എഴുതിയ ആത്മഹത്യക്കുറിപ്പ് ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം ആരോപണ വിധേയനായ IC Balakrishnan MLAയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബഹുജന പ്രക്ഷോഭം കടുപ്പിക്കാനാണ് CPIM തീരുമാനം. പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം സുൽത്താൻ ബത്തേരിയിൽ LDF night മാർച്ചും സംഘടിപ്പിച്ചിരുന്നു. Amrita News, വയനാട്.
ഇടുക്കി കട്ടപ്പനയിൽ ബാങ്കിലെ നിക്ഷേപം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് വ്യാപാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച DYSP ഓഫീസിലേക്ക് മാർച്ച് നടത്തും. പ്രശ്നത്തിൽ കോൺഗ്രസ് നേതൃത്വം സജീവമായി ഇടപെടുന്നില്ല എന്ന ആക്ഷേപങ്ങൾക്കിടെയാണ് പലതവണ മാറ്റിവെച്ച സമരം നടത്താൻ തീരുമാനിച്ചത്.
കട്ടപ്പന അർബൻ റൂറൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ നിക്ഷേപം തിരികെ കിട്ടാതെ വന്നതോടെയാണ് വ്യാപാരിയായിരുന്ന മുളങ്ങാശ്ശേരി സാബു ആത്മഹത്യ ചെയ്തത്. നിക്ഷേപം മടക്കി വാങ്ങാൻ ചെന്നപ്പോൾ സാബുവിനെ കയ്യേറ്റം ചെയ്ത ബാങ്ക് ജീവനക്കാർക്കെതിരെയും ഭീഷണിപ്പെടുത്തിയ CPM നേതാവിനെതിരെയും നടപടി സ്വീകരിക്കാത്ത കട്ടപ്പന പോലീസിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ DYSP ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. വെള്ളിയാഴ്ച രാവിലെ 11 മണിക്ക് സമരം മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്യും.
കട്ടപ്പന DYSP ഓഫീസിലേക്ക് കുറ്റവാളികൾക്കെതിരെ നടപടി സ്വീകരിക്കണം, അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള DYSP office March 10-ാം തീയതി.
ഭാര്യയുടെ ചികിത്സാ ആവശ്യത്തിന് പണം തിരികെ ചോദിച്ചപ്പോൾ അപമാനിക്കപ്പെട്ടതിൽ മനംനൊന്താണ് സാബു ആത്മഹത്യ ചെയ്തതെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. ആത്മഹത്യാക്കുറിപ്പും ശബ്ദരേഖയും ഉണ്ടായിട്ടും ഭരണ നേതൃത്വത്തിന്റെ ഇടപെടൽ കൊണ്ടാണ് പോലീസ് നിഷ്ക്രിയമായി നിൽക്കുന്നത്. അന്വേഷണം മറ്റ് ഏജൻസിയെ ഏൽപ്പിക്കാൻ തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുമെന്നും കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. സാബുവിന്റെ ആത്മഹത്യയിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ലെന്ന ആക്ഷേപം പ്രവർത്തകർക്കിടയിലുണ്ട്. Amrita News, ഇടുക്കി.
നടി ഹണി റോസിന്റെ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ അറസ്റ്റിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ തെളിവുകൾ ശേഖരിക്കാനുള്ള നിർണായക നീക്കവുമായി അന്വേഷണ സംഘം. പിടിച്ചെടുത്ത ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനാണ് നീക്കം. ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്കയക്കും. വൈദ്യ പരിശോധനയ്ക്ക് ശേഷം എറണാകുളം CJM കോടതിയിൽ ഹാജരാക്കും. വിവരങ്ങളുമായി വിക്ടർ ഉണ്ട്. വിക്ടർ, പുലർച്ചെ വീണ്ടും ബോബി ചെമ്മണ്ണൂരിന്റെ വൈദ്യ പരിശോധന നടത്തിയിരുന്നു. താൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്നാണ് ബോബി ചെമ്മണ്ണൂർ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. എന്നാൽ പിടിച്ചെടുത്ത ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനാണ് ഇനി പോലീസിന്റെ നീക്കം, അല്ലേ?
തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. കാരണം നേരത്തെ മെഡിക്കൽ എടുത്തതിന് ശേഷം വീണ്ടും ബോബി ചെമ്മണ്ണൂർ വ്യക്തമാക്കിയിരുന്നത് താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഇപ്പോൾ പോലീസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് എടുത്തിരിക്കുന്നത്. കാരണം ഇത് സ്ത്രീകൾക്കെതിരെയുള്ള അധിക്ഷേപമാണ്, ലൈംഗിക അധിക്ഷേപമാണ് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു നടപടി സ്വീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇന്നലെ വയനാട്ടിൽ വണ്ടി കുറുകെ ഇട്ട ബോബി ചെമ്മണ്ണൂരിന്റെ വാഹനത്തിന് കുറുകെ പോലീസ് വാഹനം ഇട്ടതിന് ശേഷമാണ് കസ്റ്റഡിയിലെടുത്തത്. ഏതാണ്ട് 7 മണിക്കൂർ ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. സ്വന്തം വാഹനത്തിൽ പോകാം എന്ന് പറഞ്ഞിട്ടും പോലീസ് അതിനെ സമ്മതിച്ചില്ല എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും ഇന്ന് കോടതി തുടങ്ങുന്ന പാടെ തന്നെ ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കുക, ഏതാണ്ട് 11 മണിയോടുകൂടി ഹാജരാക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഹണി റോസ് രഹസ്യമൊഴി നൽകുകയും ചെയ്തിരുന്നു. ഗോപിക.
വിക്ടർ, അതോടൊപ്പം തന്നെ ഹണി റോസ് തന്റെ പരാതിയിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. കൂടുതൽ യൂട്യൂബർമാർക്കെതിരെയും പരാതി നൽകാനാണ് നടി ഒരുങ്ങുന്നത്, അല്ലേ?
ഗോപിക, തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. കാരണം തന്റെ ഡ്രസ്സിംഗ് പാറ്റേണെ അടക്കം അപമാനിക്കുന്ന തരത്തിലാണ് ചില യൂട്യൂബർമാർ പെരുമാറുന്നത് എന്നുള്ള ഒരു ആക്ഷേപമാണ് നിലവിൽ ഹണി റോസിനുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കേസുകൾ വരാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സൈബർ സ്ഥലങ്ങളിൽ നിന്നുള്ള ചില തെളിവുകളൂടെ ശേഖരിക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ പോലീസിന്റെ ഭാഗത്തുനിന്ന് വളരെ ശക്തമായിട്ടുള്ള ഒരു നിലപാട് ഉണ്ടാവുകയുള്ളൂ. ഗോപിക.
ശരി, വിക്ടറാണ് വിവരങ്ങൾ പങ്കുവച്ചത്.
സ്പേഡെക്സ് ദൗത്യത്തിന്റെ ഇന്ന് നടത്താനിരുന്ന പരീക്ഷണവും മാറ്റിവെച്ചതായി ISRO അറിയിച്ചു. ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള അകലം കുറയ്ക്കുന്നതിന്റെ വേഗം കൂടിയതോടെയാണ് ദൗത്യം മാറ്റിവെച്ചത്. ഇന്ന് രാവിലെ 8-നും 8:15-നും ഇടയ്ക്ക് 3 മീറ്റർ ദൂരത്തിലെത്തിച്ച് ഡോക്കിംഗ് നടത്തുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ വേഗം പ്രതീക്ഷിച്ചതിലും കൂടുതലായിരുന്നു എന്നാണ് ISROയുടെ വെളിപ്പെടുത്തൽ. നിലവിൽ ഉപഗ്രഹങ്ങൾ സുരക്ഷിതമാണെന്നും ISRO അറിയിച്ചു. ഇത് രണ്ടാം തവണയാണ് ഡോക്കിംഗ് മാറ്റിവെക്കുന്നത്. പുതിയ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ലോസ് ഏഞ്ചൽസിന്റെ നഗര അതിർത്തികളിൽ വൻ കാട്ടുതീ പടർന്നു. ഇതേ തുടർന്ന് ഭരണകൂടം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. 5 പേർ മരിച്ചതായി റിപ്പോർട്ട്. 1 ലക്ഷത്തിലേറെ പേരോട് ഒഴിഞ്ഞുപോകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 3 ഭാഗത്ത് നിന്നുള്ള കാട്ടുതീയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. സെലിബ്രിറ്റികൾ അടക്കം താമസിക്കുന്ന പസഫിക് പാലിസേഡ് പ്രദേശത്ത് 20ഓളം ഏക്കറിൽ ആരംഭിച്ച കാട്ടുതീ 3000 ഏക്കറിലേക്ക് വ്യാപിക്കുകയായിരുന്നു. അൾട്ടഡേന, സിൽമാർ പ്രവിശ്യകളിലും കാട്ടുതീ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വരണ്ട കാലാവസ്ഥയും അതിവേഗത്തിലുള്ള കാറ്റുമാണ് തീ പടരുന്നതിന് കാരണം. ഡൽഹിയിൽ കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കഴിഞ്ഞ 2 ദിവസങ്ങളിലും ഡൽഹിയിലും സമീപ പ്രദേശങ്ങളിലും മൂടൽമഞ്ഞിന് നേരിയ ശമനമുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ ഉത്തരേന്ത്യയിൽ താപനിലയിൽ നേരിയ കുറവുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. 1-2 ഡിഗ്രി സെൽഷ്യസിന്റെ വ്യത്യാസമാണ് ഉണ്ടാവുക.
തിരുവരങ്ങ് പവേർഡ് ബൈ ഇനി എത്ര വേണമെങ്കിലും ബട്ടർ അടിക്കാം. ഹാപ്പി പീനട്ട് ബട്ടർ ആൻഡ് ലക്ഷ്യം ജോലിയെങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ. In association with Sadhu Mary Kingdom amusement park, Chala Hills, Kannur. കേരഫെഡിന്റെ പരിശുദ്ധമായ കേര വെളിച്ചെണ്ണ.
63ാമത് സ്കൂൾ കലോത്സവ കപ്പ് നേടിയ സ്കൂൾ കലോത്സവ ജേതാക്കൾക്ക് വൻ സ്വീകരണമൊരുക്കുന്നു. കൊരട്ടിയിലാണ് സ്വീകരണം. തുടർന്ന് ടൗൺ ഹാളിലേക്ക് ഘോഷയാത്രയായി ആനയിക്കും. ജില്ലയിലെ സ്കൂളുകളിൽ ഇന്ന് വിജയദിനമായി ആഘോഷിക്കും. കാൽ നൂറ്റാണ്ടിനു ശേഷമാണ് കപ്പ് തൃശൂർ ജില്ലയിലെത്തുന്നത്.
കേരള സ്കൂൾ കലോത്സവം 2024-25 ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ജില്ല 1008 പോയിന്റുമായി തൃശൂർ.
കാൽനൂറ്റാണ്ടിന് ശേഷം സ്വർണ്ണക്കപ്പ് തൃശൂരിലെത്തുമ്പോൾ ശക്തന്റെ മണ്ണ് ഒന്നടങ്കം ആഹ്ലാദിക്കുകയാണ്. 1999 kollam ത്ത് നടന്ന കലോത്സവത്തിലാണ് തൃശൂർ അവസാനമായി കലാകിരീടം ചൂടുന്നത്. കലോത്സവം ആരംഭിച്ച മൂന്നാം നാൾ വരെ കണ്ണൂരായിരുന്നു തുടർച്ചയായി ലീഡ് നിലനിർത്തിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ അപ്രതീക്ഷിതമായി തൃശൂർ മുന്നേറുകയായിരുന്നു. അവസാന മണിക്കൂറുകളിലും ലീഡ് നിലയിൽ മാറ്റങ്ങൾ തുടർന്നു. മാറിമറിഞ്ഞ പോയിന്റുകൾക്കൊടുവിൽ ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിൽ പാലക്കാടിനെ രണ്ടാമതാക്കി തൃശൂർ മുന്നേറി.
ഒരു തൃശൂർ പൂരം കണ്ട ആഹ്ലാദമാണ് ഈ നേട്ടത്തിലൂടെ അനുഭവിക്കുന്നതെന്ന് വിജയികളായ കുട്ടികൾ പറയുന്നു.
ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ഞങ്ങൾ വീണ്ടും തിരിച്ച് കപ്പ് കൊണ്ടുവന്നു. കുറെ നാൾക്ക് ശേഷം ഞങ്ങൾ തൃശ്ശൂരിന്റെ മണ്ണിലേക്ക്, വടക്കുന്നാഥന്റെ മണ്ണിലേക്ക് വളരെയധികം ഹാപ്പിയാണ്. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നു. പക്ഷെ എന്താ പറയാ, വാക്കുകളില്ല പറയാൻ.
ഇത് വെറും സാമ്പിൾ വെടിക്കെട്ടാണെന്നും തൃശൂർ പൂരം വരാനിരിക്കുന്നതേയുള്ളൂവെന്നും മന്ത്രി കെ രാജനും പറഞ്ഞു.
അതിഗംഭീരമായിട്ടുള്ള കലോത്സവമായി തൃശ്ശൂർക്കാർ സമ്മാനം നേടിച്ചു. മക്കൾക്കാണ് അതിന്റെ എല്ലാ ക്രെഡിറ്റും.
ഒരു നീണ്ട കാലയളവിന് ശേഷം തൃശൂരിലേക്ക് സ്വർണ്ണക്കപ്പെത്തിയ ആവേശത്തിന്റെ നിറവിലാണ് കുട്ടികൾ. Amrita News, തിരുവനന്തപുരം.
സ്കൂൾ കലോത്സവത്തിലെ സംസ്കൃത വിഭാഗത്തിൽ ഓവറോൾ കിരീടം സ്വന്തമാക്കി Kollam Parippally Amrita Samskrita higher secondary school. High school general വിഭാഗത്തിലും സംസ്കൃതോത്സവത്തിലും kollam ജില്ല രണ്ടാമതെത്തിയപ്പോൾ ആ നേട്ടങ്ങൾക്ക് പിന്നിലും അമൃത സ്കൂളിന്റെ സംഭാവന തന്നെയായിരുന്നു ഹൈലൈറ്റ്.
സംസ്കൃതോത്സവത്തിൽ മികച്ച സ്കൂളായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ASHSS Parippally, Kollam.
Koodiyattam, പാഠകം, പ്രഭാഷണം, വന്ദേമാതരം, പിന്നെ രചനാ മത്സരങ്ങൾ, ഇങ്ങനെ എട്ടിനങ്ങളിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചായിരുന്നു പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ 40 പോയിന്റോടെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ കിരീടം സ്വന്തമാക്കിയത്. ഹൈസ്കൂൾ വിഭാഗം ജനറൽ മത്സരത്തിലെ പഞ്ചവാദ്യം, മദ്ദളം കേളി, യക്ഷഗാനം, കാവ്യകേളി, ചാക്യാർകൂത്ത് എന്നീ ഇനങ്ങളിലും അമൃതയിലെ വിദ്യാർത്ഥികൾ എ ഗ്രേഡ് സ്വന്തമാക്കി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കൂടിയാട്ടം, സംസ്കൃതം കവിതാരചന എന്നിവയ്ക്ക് പുറമെ ആദ്യമായി അരങ്ങിലെത്തിയ ഇരുള നൃത്തത്തിലും അമൃതയ്ക്ക് എ ഗ്രേഡ് തന്നെ. HS വിഭാഗത്തിൽ 33 കുട്ടികളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 21 പേരും അരങ്ങിലെത്തിയപ്പോൾ മത്സരിച്ച മുഴുവൻ പേരും എ ഗ്രേഡ് നേടിയതാണ് ഇക്കൊല്ലത്തെ മറ്റൊരു ചരിത്രം. ഹൈസ്കൂൾ വിഭാഗം ജനറൽ മത്സരങ്ങളിൽ കൊല്ലത്തെ രണ്ടാം സ്ഥാനത്തേക്ക് കൈപിടിച്ചുയർത്തിയതിൽ പാരിപ്പള്ളി അമൃത സ്കൂളിന്റെ പങ്ക് നിർണായകമായെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറും പറഞ്ഞു.
അപ്പോൾ അമൃത സ്കൂളിന് സംസ്കൃതോത്സവത്തിൽ നേടിയിട്ടുള്ള ഈ മികവിന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ. അത് മാത്രമല്ല, വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ജനറൽ വിഭാഗത്തിൽ ഹൈസ്കൂൾ തലത്തിൽ നമ്മൾ രണ്ടാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ആ രണ്ടാം സ്ഥാനം നേടിയതിൽ നമ്മുടെ അമൃത സ്കൂളിലെ മിടുക്കരായിട്ടുള്ള കുട്ടികളുടെ വളരെ വലിയ പങ്കുണ്ട്.
നേട്ടങ്ങൾ അത്രയും അമ്മയുടെ കാരുണ്യമെന്ന സ്കൂൾ അധികൃതരും.
അന്യം നിന്ന് പോയ എല്ലാ കലാരൂപങ്ങളെയും നമ്മൾ പങ്കെടുപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് അമ്മ നമ്മുടെ കൂടെ നിന്ന്, കാരണം എന്ന് വെച്ചാൽ ഇപ്പം പിന്നെ ചാക്യാർ കൂത്തായാലും പാഠകമായാലും യക്ഷഗാനമായാലും കൂടിയാട്ടം എന്നുവേണ്ട എല്ലാ ഐറ്റങ്ങളും പഞ്ചവാദ്യം എല്ലാ ഐറ്റങ്ങളിലും അമ്മ നമ്മളെ പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ സ്കൂളിനോടൊപ്പം നിന്ന് എല്ലാ കാര്യത്തിലും പ്രോത്സാഹിപ്പിച്ച് നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ്, നമ്മുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ അവാർഡ് നേടാൻ സാധിച്ചത്.
സംസ്കൃതോത്സവത്തിൽ kollam ജില്ലയ്ക്ക് രണ്ടാം സ്ഥാനം ലഭിക്കുന്നതിലും അമൃത സ്കൂൾ നേടിയ പോയിന്റുകൾ നിർണായകമായി. അടുത്ത കൊല്ലം കലോത്സവ കിരീടം തന്നെ കൊല്ലത്തേക്ക് എത്തിക്കണമെന്ന ആവേശമാണിനി പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിന്.
63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി നേട്ടങ്ങളുടെ നെറുകയിലേക്ക് നടന്നു കയറിയിരിക്കുന്നു പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ നേട്ടങ്ങളൊക്കെ അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ് ഈ കുട്ടികളും സ്കൂൾ അധികൃതരും. പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ ടീമിനും പ്രദീപ് വാളത്തുങ്കലിനുമൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സമഗ്ര കവറേജുമായി Amrita News ഇത്തവണയും കൂട്ടായ്മയുടെ കരുത്ത് തെളിയിച്ചു. സാറ്റലൈറ്റ് ഡിജിറ്റൽ മാധ്യമങ്ങളിലൂടെ കലോത്സവ വേദികളിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ 5 ദിവസങ്ങളിൽ തുടർച്ചയായി പ്രേക്ഷകരിലെത്തിച്ചു. അവതരണത്തിലും അണിയറയിലും പ്രവർത്തിച്ച ടീം ക്യാമറയ്ക്ക് മുന്നിൽ ഒന്നിക്കുന്നു. അമൃത വാർത്തകളുടെ കൂടെ നിന്ന പ്രേക്ഷകർക്കും നന്ദി.
കൗമാരകലയുടെ 5 രാപ്പകലുകൾക്ക് ഇവിടെ സമാപനം. ഇനി അടുത്ത വർഷത്തിനായുള്ള കാത്തിരിപ്പ്. കൊട്ടിക്കയറാൻ.
ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം.
വിട്ടാലങ്ങട് മൈൻഡും ബോഡിയൊക്കെ ഒന്ന് റിഫ്രഷ് ആക്കി ഒന്ന് ക്ലീനായി ശാന്തിയായിട്ട് തിരിച്ചു വരാം.
നാണല്ലോ മനുഷ്യൻ, നിങ്ങൾക്ക് ആ കൊച്ചു പിള്ളേരോട് കറങ്ങി നടക്കാൻ.
ഒരു കല്യാണ പ്രായ ഒരു മോന്റെ അടുത്ത് ഒരു ഉമ്മ ചോദിക്കേണ്ട ചോദ്യമാണ്.
മെൻസ് കോളേജിലാണല്ലേ പഠിച്ചത്?
എങ്ങനെ മനസ്സിലായി?
എല്ലാ സമയത്തും ഒരുമാതിരി പൊട്ടം കളിക്കില്ലേട്ടാ. സീരിയസ് ആണ്, നമ്മൾ സീരിയസ് ആണ് നോക്കും. ജാമ്യം പോലും കിട്ടില്ല മച്ചാനെ, വല്ലാത്ത വലിയ കേസാണ്.
അയ്യപ്പ സ്വരൂപം സഹൽ ശശിധരനും ചേർന്ന് സംവിധാനം ചെയ്ത് ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി, സൗബീൻ തുടങ്ങിയവർ അഭിനയിച്ച തേർഡ് വേൾഡ് ബോയ്സ് ഇന്ന് രാവിലെ 8 മണിക്ക്.
സത്യമായിട്ട് എനിക്ക് ഒരു കാലേ ഉള്ളൂ.
ദമണിയാ.
എന്റെ അനിയൻ മരിച്ചപ്പോ അനുഭവിച്ച വേദന ഓരോ നിമിഷവും നീ അനുഭവിക്കണം.
നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ് ഞാൻ ചെയ്യുന്നത് കുറ്റമായിരിക്കാം, പക്ഷെ നിങ്ങളുടെ മനസ്സിൽ ഞാൻ ചെയ്യുന്നത് ന്യായമാണ്.
വിക്രം, ജ്യോതിക, പശുപതി എന്നീ താരങ്ങളെ അണിനിരത്തി ഹരി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ആക്ഷൻ ഡ്രാമ അരുൾ ഇന്ന് രാവിലെ 10 മണിക്ക്.
പെണ്ണ് കാണാൻ വരുന്നവർക്ക് നീ സ്വന്തം കൈകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ മതി, പിന്നെ അവരാരും ആ ഏരിയയിലേക്ക് വരില്ല.
എന്റെ കൈ കൊണ്ടൊന്നും തന്നാണ്ടല്ലോ.
ചെന്നിട്ട് കുറച്ച് പണിയുണ്ട്. ചെറിയ ഒന്ന് രണ്ട് സ്ഥാപനങ്ങളും കൂടി പൂട്ടിക്കാനുണ്ട്.
എന്നാലും മോനെ ബാപ്പ ശരിക്കും ഒന്ന് കാണട്ടെ. നാളെ നിങ്ങൾ വലിയ നേതാവായി മാറിയാൽ നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലോ?
നിഷാദ് കോയയുടെ തിരക്കഥയിൽ എം പത്മകുമാർ ഒരുക്കിയ കോമഡി ഫാമിലി എന്റർടൈനർ പോളിടെക്നിക് ഇന്നുച്ചയ്ക്ക് 1:30-ന്.
ഞാൻ വേണമെങ്കിൽ ടീച്ചറിന്റെ വീട്ടിലോട്ട് വരാം.
എന്തിനാ? എനിക്ക് വഴി മറന്നുപോയോ? അല്ലെങ്കിൽ എന്റെ അഡ്രസ് അറിയാൻ പ്രയത്നിക്കാണോ? സമയം ഒരുപാടായി, ഞാൻ പോന്നു. അദ്ദേഹം എനിക്ക് വേണ്ടി കാത്തിരിപ്പുണ്ടാവും.
എല്ലാം നീ പറയണമെന്ന് വിചാരിച്ചാ പിന്നെ എനിക്ക് പറയാൻ എന്ത് ബാക്കിയുണ്ടാവും?
അതാ മുതലാളി ഞാനും പറയണമെന്ന് വിചാരിച്ചേ.
എന്ത്?
അരമന പോലെ ഈ വീടുള്ളപ്പോ എന്തിനാ ഹോട്ടലിൽ പോണത്?
സത്യം പറയുകയാണെങ്കിൽ എനിക്കിവിടെ കഴിയാൻ കുറച്ച് പേടിയുണ്ട്.
വാ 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 കണ്ണി വാ,
രജനീകാന്ത്, അമല, നാസർ, ശരത് ബാബു തുടങ്ങിയ താരങ്ങളെ അണിനിരത്തി SP Muthuraman സംവിധാനം ചെയ്ത ചലച്ചിത്രം ജോലിക്കാരൻ ഇന്ന് വൈകുന്നേരം 4 മണിക്ക്.
വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളിലൂടെ മാണിക്യ ശോഭയാർന്ന അഭിനയ ജീവിതം സ്വന്തമാക്കി മാള അരവിന്ദൻ.
എന്റെ ഭഗവതി.
സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണി വീണയാണ് എൻ്റെ കേരളം.
Sharanamritham co powered by Bharat Lajna Multi State Housing Cooperative Society Limited.
Makaravilakku മഹോത്സവത്തിനെത്തുന്ന ഭക്തജനങ്ങളുടെ തിരക്ക് നിയന്ത്രിക്കാൻ കൂടുതൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി ദേവസ്വം ബോർഡ്. വെർച്വൽ ക്യൂ ബുക്കിംഗിലും തത്സമയ ബുക്കിംഗിലും നിയന്ത്രണം. ഹൈക്കോടതിയുടെ നിർദ്ദേശം പരിഗണിച്ചും പോലീസ് ഉൾപ്പെടെയുള്ള സർക്കാർ വകുപ്പുകളുമായി കൂടിയാലോചിച്ചുമാണ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്നും അജയ് ഉണ്ട്. അജയ്, പുതിയൊരു തീരുമാനം, ഈ ഒരു മകരവിളക്ക് മഹോത്സവത്തിനോടനുബന്ധിച്ച് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് ശബരിമലയിൽ. എന്തൊക്കെയാണ് ആ നിയന്ത്രണങ്ങൾ?
ഗോപിക, ഈ മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് ഭക്തരുടെ ക്രമാതീതമായിട്ടുള്ള തിരക്ക് ഉയരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലേക്കുള്ള ഒരു സുപ്രധാനമായ തീരുമാനമായി ദേവസ്വം ബോർഡ് രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് കൃത്യമായി ഭക്തരുടെ എണ്ണത്തിൽ ഒരു ക്രമീകരണം ഉണ്ടാകുന്നു. ഇന്നു മുതൽ 50,000 വെർച്വൽ ക്യൂ 50,000-ഉം അതുപോലെ തന്നെ സ്പോട്ട് ബുക്കിംഗ് 5,000-വുമായി നിജപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജനുവരി 13 വരെ ഈ 50,000 ഭക്തർക്ക് മാത്രമായിരിക്കും വെർച്വൽ ക്യൂ വഴി ദർശനമുണ്ടായിരിക്കുക. അതോടൊപ്പം തന്നെ 14-ാം തീയതി മകരവിളക്ക് മഹോത്സവം നടക്കുന്ന 14-ന് അത് 40,000-മായും മകരവിളക്ക് മഹോത്സവത്തിന് ശേഷം 15-ന് 60,000-മായും നിജപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇന്ന് മുതൽ സ്പോട്ട് ബുക്കിംഗ് സംവിധാനം നിലയ്ക്കലേക്ക് മാറ്റും എന്ന രീതിയിലൊരു റിപ്പോർട്ട് വന്നിരുന്നു. പക്ഷേ അത് ഇന്ന് ഉണ്ടാകില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നും പമ്പയിൽ തന്നെയായിരിക്കും സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാകുക. അടുത്ത ദിവസം മുതൽ പമ്പയിൽ നിലയ്ക്കലേക്ക് സ്പോട്ട് ബുക്കിംഗ് മാറ്റാനുള്ള ക്രമീകരണം നടക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, അപ്പോൾ ഈ ദർശനം കഴിഞ്ഞിറങ്ങുന്ന അയ്യപ്പ ഭക്തർ പമ്പയിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലേക്ക് സ്പോട്ട് ബുക്കിങ്ങിനായി എത്തുന്ന ഭക്തർക്ക് നിലയ്ക്കലേക്ക് ഒരു സംവിധാനം ഏർപ്പെടുത്തുന്ന സാഹചര്യമുള്ളത്. എന്തായാലും തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഭക്തരെ ക്രമീകരിക്കുന്ന ഒരു ഇടപെടലുമായി ബന്ധപ്പെട്ട് വലിയ ക്രമീകരണങ്ങളാണ് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ തിരക്ക് വർദ്ധിക്കാനുള്ള സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലേക്കൊരു ക്രമീകരണം ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായി സംഘടിപ്പിച്ചിരിക്കുന്നത്.
ശരി അജയ്, എന്തായാലും മകരവിളക്ക് മഹോത്സവത്തിനോടനുബന്ധിച്ച് ഭക്തജനങ്ങളുടെ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടി കൂടുതൽ ക്രമീകരണങ്ങൾ സന്നിധാനത്ത് ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
ജനുവരി 10 മുതൽ സന്നിധാനത്ത്.
അജയ് വിവരങ്ങൾ പങ്കുവച്ചത്. കേരള പോലീസും RPFും കൈകോർത്തപ്പോൾ ആന്ധ്ര സ്വദേശിയായ അയ്യപ്പ ഭക്തന് തിരികെ ലഭിച്ചത് സ്വന്തം ജീവനാണ്. കുമാരനെല്ലൂരിന് സമീപം ട്രെയിനിൽ നിന്ന് താഴെ വീണ ലക്ഷ്മണനെയാണ് പോലീസും RPFും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ കണ്ടെത്തി ആശുപത്രിയിൽ എത്തിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ലക്ഷ്മണനെ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ജീവൻ തന്നെ നഷ്ടമാകുമായിരുന്നു.
തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെയാണ് ആന്ധ്രാ സ്വദേശിയായ ശബരിമല തീർത്ഥാടകൻ ലക്ഷ്മണൻ നാട്ടിലേക്കുള്ള മടക്കയാത്രയിൽ വിവേക് എക്സ്പ്രസിൽ നിന്നും താഴെ വീണത്. കോട്ടയത്തിനും ഏറ്റുമാനൂരിനും ഇടയിലായിരുന്നു സംഭവം. ലക്ഷ്മണനൊപ്പം ഉണ്ടായിരുന്നവർ വിവരം കോട്ടയം RPFനെ അറിയിച്ചു.
വീണുപോയ ആ പാസഞ്ചറിൻ്റെ കയ്യിൽ മൊബൈൽ ഉണ്ടെന്നുള്ള കാര്യം അറിയുന്നത്. ഉടനെ RPSI Reji സാറിനെ വിളിച്ച് പറഞ്ഞു. അദ്ദേഹം സൈബർ സെല്ലിൻ്റെ സഹായത്തോടു കൂടി ടവർ ലൊക്കേഷൻ എടുത്തു കൊടുത്തു. അത് പ്രകാരം ഇവർക്ക് പെട്ടെന്ന് തന്നെ ആ സ്ഥലത്ത് എത്തിച്ചേരാൻ പറ്റി.
കോട്ടയം RPFിലെ ഉദ്യോഗസ്ഥർ കോട്ടയം റെയിൽവേ പോലീസിന്റെ സഹായം തേടി. റെയിൽവേ പോലീസ് ഗാന്ധിനഗർ പോലീസിനെ വിവരമറിയിച്ചതിനൊപ്പം ലക്ഷ്മണന്റെ മൊബൈൽ ഫോൺ സിഗ്നൽ ട്രാക്ക് ചെയ്ത് സ്ഥലം ലൊക്കേറ്റ് ചെയ്തു.
അപ്പം വീണയാളുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഓണായിരുന്നു. മൊബൈൽ ഫോണിലുള്ള വിവരം കിട്ടി. അപ്പം തന്നെ RPFകാർ എന്നോട് പറഞ്ഞു. ഞാൻ അന്നേരം നമ്മുടെ തിരുവനന്തപുരത്ത് നമ്മുടെ RPF railway പോലീസിൻ്റെ സൈബർ വിങ്ങിൽ വിവരം നമ്പർ കൊടുത്തു. അങ്ങനെ ആ ലൊക്കേഷൻ കൃത്യമായിട്ട് എടുത്തു തന്നു. ലൊക്കേഷൻ ഇവിടെ RPFകാർക്ക് കൊടുത്തു. അന്നേരം തന്നെ RPFിൽ നിന്ന് തന്നെ ഗാന്ധി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു.
ഗാന്ധിനഗർ SHT ശ്രീജിത്തിന്റെ നിർദ്ദേശാനുസരണം നാലംഗ പോലീസ് സംഘം റെയിൽവേ ട്രാക്കിലൂടെ 300 മീറ്ററോളം തെരച്ചിൽ നടത്തിയാണ് ലക്ഷ്മണനെ കണ്ടെത്തിയത്.
ആൾ പരിക്ക് പറ്റി റെയിൽവേ ട്രാക്കിന്റെ നടുക്ക് കിടക്കുകയായിരുന്നു, രണ്ട് ട്രാക്കിന്റെ നടുക്കായിട്ട്.
റെയിൽവേ ട്രാക്കിന് സമീപം കുഴിയിൽ ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ ലക്ഷ്മണനെ ASI Padmakumar, senior civil police officer Dileep Varma, civil police ഓഫീസർമാരായ മനീഷ്, ശ്രീനിഷ് എന്നിവർ ചേർന്നാണ് താങ്ങിയെടുത്ത് ആംബുലൻസിൽ കയറ്റിയത്.
നമ്മളവിടെ ചെല്ലുന്നു. ചെന്ന് കഴിയുമ്പോഴത്തേന് കൈ പുള്ളി അറിയാതെ പൊക്കി, ആ കൈ പൊക്കിയായിരുന്നു. പിന്നെ നമ്മൾ ആംബുലൻസ് കയറ്റി വിടുമായിരുന്നു.
ഇതിനിടെ ഗാന്ധിനഗർ SHOയും സംഘവും തൊട്ടുപിന്നാലെ RPF ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. പോലീസും RPFും സമയോചിതമായി ഇടപെട്ടതിനാൽ ലക്ഷ്മണന് സ്വജീവൻ തിരികെ കിട്ടി. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് ലക്ഷ്മണൻ ഇപ്പോൾ. Amrita News, Kottayam.
BK Dhanlaxmi multi state agri cooperative സൊസൈറ്റിയുടെ പുതിയ സംരംഭമായ BKDNS naturals Thrissur Puthukkad ചെങ്ങാലൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് KM Baburaj ഉദ്ഘാടനം ചെയ്തു. സ്വിച്ച് ഓൺ കർമ്മം വ്യവസായ വകുപ്പ് ബ്ലോക്ക് ഓഫീസർ സെബി നിർവഹിച്ചു. BKD group chairman PS Bindukuttan, vice chairperson Praveen Vijayan, managing director Dileep Das, cinema serial നടൻ ആനന്ദ്, സ്നോപ്പി ബിന്ദുക്കുട്ടൻ, ജനറൽ മാനേജർ നാരായണൻകുട്ടി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ബിസ്ലേരി വാട്ടർ, 49 തരം ജ്യൂസുകൾ എന്നിവയാണ് കമ്പനിയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി വിപണി വിലയിരുത്തലുമായി ജിയോജിത്ത് ഫിനാൻഷ്യൽ സർവീസസിലെ സീനിയർ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിസ്റ്റും ജനറൽ മാനേജറുമായ K Dileep ചേരുന്നുണ്ട്. ദിലീപ്, ഇന്നത്തെ വിപണി വിലയിരുത്തൽ എങ്ങനെയാണ്?
ഇന്ന് നഷ്ടത്തിലാവും വ്യാപാരം തുടങ്ങുക. വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങൾ പ്രതീക്ഷിക്കുകയും വേണം. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വളരെ വലിയ തോതിൽ വിപണിയിൽ കയറ്റിറക്കങ്ങൾ പ്രകടമായിരുന്നു. ഇന്നലെ US വിപണിയിൽ നഷ്ടമായതുകൊണ്ട് തന്നെ ഇവിടെ നഷ്ടത്തിൽ വ്യാപാരം തുടങ്ങാനാണ് സാധ്യത. മാത്രമല്ല, വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിപണിയിൽ വിൽപ്പന തുടരുക തന്നെയാണ്. ഇന്നലെയും ഏതാണ്ട് 3300ഓളം കോടി രൂപയുടെ വിൽപ്പനയാണ് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ നടത്തിയത്. ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ 2700ഓളം കോടി രൂപയുടെ നിക്ഷേപം നടത്തിയെങ്കിലും വിപണിയിൽ ആ ഒരു നേട്ടത്തിലെത്തിക്കാൻ സഹായകമായില്ല. എങ്കിലും വളരെ താഴ്ന്ന ഒരു നിലവാരത്തിൽ നിന്നും ഒരു തിരിച്ചുകയറ്റം വിപണിയിൽ ഇന്നലെ പ്രകടവുമായിരുന്നു. വരും ദിവസങ്ങളിൽ സമാനമായ രീതിയിലുള്ള കയറ്റിറക്കങ്ങൾ തുടരാൻ തന്നെയാണ് സാധ്യത. കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങളാണ് ഇനി വിപണിയെ സ്വാധീനിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ആഭ്യന്തര ഘടകം. കഴിഞ്ഞ ആദ്യത്തെ പ്രവർത്തന ഫലമായി നാളെ TCSന്റെ പ്രവർത്തന ഫലം പ്രതീക്ഷിക്കുന്നുണ്ട്. മൊത്തത്തിൽ മൂന്നാം പാദ പ്രവർത്തന ഫലങ്ങൾ അത്ര മികച്ചതായിരിക്കില്ല എന്നുള്ളൊരു ആശങ്ക അല്ലെങ്കിൽ സൂചന വിപണിയിൽ ഉണ്ടായിട്ടുണ്ട്. അത് IT മേഖലയിൽ ഏത് രീതിയിലായിരിക്കും എന്നുള്ളതിന്റെ ഒരു സൂചന TCSന്റെ പ്രവർത്തന ഫലത്തോടുകൂടെ ലഭ്യമാകും. അതിനനുസരിച്ചുള്ള നീക്കങ്ങളായിരിക്കും വരും ദിവസങ്ങളിൽ വിപണിയിൽ ഉണ്ടാവുക. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയുള്ള ഒരു കരുതലോടെയുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ വിപണിയിൽ ഉണ്ടാവുന്നത്. വരും ദിവസങ്ങളിലും സമാനമായ രീതിയിൽ നേരത്തെ ഉണ്ടായ രീതിയിൽ നേരത്തെ സൂചിപ്പിച്ച രീതിയിലുള്ള കയറ്റിറക്കങ്ങളോടെയുള്ള വ്യാപാരം തുടരാൻ തന്നെയാണ് സാധ്യത. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ നിലപാടുകളും വിപണിയിൽ ഈ ഒരു സാഹചര്യത്തിൽ വളരെ പ്രധാനം തന്നെയായിരിക്കും.
ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകൾ നോക്കാം.
വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളിലൂടെ മാണിക്യ ശോഭയാർന്ന അഭിനയ ജീവിതം സ്വന്തമാക്കി മാള അരവിന്ദൻ.
എന്റെ ഭഗവതി.
സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണി വീണയാണ് എന്റെ കേരളം.
ഇന്നലെ പാർട്ടിയുടെ സ്റ്റഡി ക്ലാസ് ഉണ്ടായിരുന്നു. എന്നിട്ടെല്ലാം സ്റ്റഡി ചെയ്തോ?
സ്റ്റഡി ക്ലാസ് ഉണ്ടായിരുന്നു. എന്നിട്ടെല്ലാം സ്റ്റഡി ചെയ്തോ?
അവനൊരു ക്യാരക്ടർ നമ്മൾ അഭിനയിക്കുകയാണെങ്കിൽ നമ്മളെ കൂടി ഡെവലപ്പ് ചെയ്യാൻ എങ്ങനെ പറ്റും എന്ന് ശ്രമിക്കും.
ഈ തബല വായനക്കാരോട് പുള്ളിക്കുണ്ടായിരുന്ന ഒരു ഇഷ്ടം.
മലങ്കുറത്തിപ്പെണ്ണാളെ മാണിക്ക കണ്ണാളെ, ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി പറയുന്നതല്ല, അയാൾ കയ്യിൽ നിന്ന് വരുന്ന സാധനങ്ങളെ മറക്കാൻ പറ്റുന്നൊരു കഥാപാത്രമല്ല.
ഹിന്ദിയാ കഥം കുതാഹെ.
നിലപാടുകളുള്ള ഒരു കലാകാരൻ.
അതാണ് ശരി.
ഇന്ന് രാത്രി 9 മണിക്ക് ഓർമ്മയിൽ നിന്നും.
ധൈര്യാങ്കുശേന നിഭൃതം രഭസാദാകൃഷ്യ ഭക്തിശൃംഖലയാ.
ഹൃദയമാകുന്ന മനസ്സാകുന്ന മതേഭത്തെ, മതേഭം മതയാന.
ശ്രീ ശങ്കരാചാര്യരുടെ കൃതിയായ ശിവാനന്ദലഹരിയെ തത്വവിചാരം ചെയ്യുന്നു സ്വാമി ചിദാനന്ദപുരി.
മതം പൊട്ടിയ ആന, മതം പിടിച്ച ആന.
ലോകത്തിലെ തന്നെ ഏറ്റവും മഹത്തായ ക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയോട് ചേർന്ന് കോട്ടയ്ക്കകത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ക്ഷേത്ര സമുച്ചയമാണ് ശ്രീ മിത്രാനന്തപുരം ക്ഷേത്രം. പുറം ലോകത്തിന് വേണ്ടത്ര കേട്ടറിവുമില്ലാത്ത അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ഇന്ത്യയിലെ ത്രിമൂർത്തി ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ മിത്രാനന്തപുരം ക്ഷേത്രം.
ഇന്ന് വൈകുന്നേരം 6:30-ന് സന്ധ്യാദീപം.
നിങ്ങൾ കഴിക്കുന്ന എന്തൊക്കെയാണോ അതൊക്കെ തന്നെ മതി. പ്രത്യേകിച്ച് ഒന്നും കരുതേണ്ടതില്ല. സൂര്യാസ്തമയ സമയമാണല്ലോ. ഇപ്പൊ മുഹൂർത്തം കുറിക്കുക ശുഭകരമല്ല. നാളെ പുലർച്ചെ മുഹൂർത്തം കുറിക്കാം.
ശരി തിരുമേനി.
ഇന്ന് രാത്രി 7 മണിക്ക് സത്യം ശിവം സുന്ദരം.
കുറച്ചുകൂടെ ഗുമ്മാവാമായിരുന്നു എന്ന് ഒരു അഭിപ്രായമുണ്ട്.
ദേവി മാഹാത്മ്യലഹരിയിലിൻ മനം സർഗസാഗരമാകെ.
ഫിനസ് എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, അതെന്ന് പറഞ്ഞാൽ ഈ ഒന്ന് റൗണ്ടഡ് ആവാൻ തോന്നി.
പെർഫോമൻസസ് എല്ലാം കഴിഞ്ഞു.
അപ്പോൾ ഇന്ന് ഡേഞ്ചർ സോണിൽ ആസ് യൂഷ്വൽ 5 പേരാണ് ഉള്ളത്.
സ്പാനിഷ് സൂപ്പർ കപ്പ് ഫുട്ബോൾ ഫൈനലിൽ ബാഴ്സലോണ സെമി ഫൈനലിൽ അത്ലറ്റിക്കോ ക്ലബിനെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് തകർത്താണ് ബാഴ്സയുടെ കനത്ത നേട്ടം. ഗവിയും ലാമിനെയും നേടിയ ഗോളുകളാണ് ടീമിനെ വിജയത്തിലെത്തിച്ചത്. ഐ ലീഗിൽ വിജയ വഴിയിലേക്ക് തിരിച്ചെത്തി ഗോകുലം കേരള FC. ഇന്ന് നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത 5 ഗോളിന് ഡൽഹി FCയെയാണ് ഗോകുലം പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ സമ്പൂർണ്ണ ആധിപത്യം പുലർത്തിയ മലബാറിയൻസ് മികച്ച ജയം നേടിയിരുന്നു. English League Cup football semi final ആദ്യ പാദത്തിൽ ആഴ്സണലിനെ കീഴടക്കി ന്യൂകാസിൽ. ആഴ്സണലിന്റെ തട്ടകത്തിൽ നടന്ന കളിയിൽ എതിരില്ലാത്ത 2 ഗോളിനാണ് ന്യൂകാസിൽ ജയിച്ചത്. ഗുഡ് മോർണിംഗ് കേരളം പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾക്കായി Amrita News YouTube channel കാണുക. നമസ്കാരം.